എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. 10/9/2025, സമയം 9:05. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. അപ്പോൾ കാരണം ഇന്നലത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഇന്നലത്തെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ബിഗ് ഗ്യാപ്പപ്പ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇന്നലെ പോകേണ്ട മൂവ്മെൻ്റാണ് മാർക്കറ്റ് ഇന്ന് പൊക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇന്നലെ കൺസോൾട്ടേഷനാക്കി ഇന്ന് പൊക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ലെവല് 5 ദിവസം ഈ ഡേറ്റിൽ അല്ലെങ്കിൽ എന്താണ് ഈ 1 2 3 1 2 3 4 5-ാമത്തെ ദിവസം ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് 5 ഡേയ്സിനുള്ളിൽ തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നലെയും ഞാൻ ഒറ്റ ടാർഗറ്റാണ് ഫോക്കസ് ചെയ്തുള്ളൂ. ഇന്നും അതേ ടാർഗറ്റ് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇന്നലെ മനഃപൂർവ്വം മെൽറ്റിംഗ് ആക്കിയതാണ് മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോകാതെ. അതിന് പകരം ഇന്ന് ഗ്യാപ്പപ്പിലാക്കി വെച്ചു എന്നുള്ളതാണ്. ഞാനൊരു 150 പോയിൻറ്റിൻ്റെ ഗ്യാപ്പൊക്കെയാണ് അപ്പാണ് പ്രതീക്ഷിക്കുന്നത് ഡയറക്റ്റ് ആ ഭാഗത്തേക്ക്. അപ്പോൾ അത് കൃത്യമായിട്ട് അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 9:06 ആയിട്ടുണ്ട്. മാർക്കറ്റ് ഒന്ന് പ്രീ മാർക്കറ്റിൻ്റെ ലെവൽ ഒന്ന് സ്റ്റേബിളായിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂസ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. പേഴ്സണലി ഞാൻ അയച്ചു തരുന്നതാണ്.
അതേപോലെ ചാർട്ട് പഠിക്കാം, കൂടെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു 125 ലെവലിലൊക്കെയാണ് പ്രീ മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 122 പോയിൻ്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആയിരിക്കണേ. കാരണം ഇതേപോലത്തെ ദിവസങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പിച്ച് ഗ്യാപ്പ് അപ്പ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. പ്ലസ് 122 പോയിൻറ്റ് 24,998 കറക്റ്റായില്ലേ? 25,000 വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. 24,998 മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇൻ കേസ് മാർക്കറ്റ് ചിലപ്പോൾ ഈ ഇൻഡെക്സിൽ ഇത്രയും ഗ്യാപ്പപ്പൊക്കെ മാർക്കറ്റിൽ കാണിച്ചാലും ചിലപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ 24,933 സപ്പോർട്ട് എടുത്തിട്ടാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ 24,980 തന്നെ ക്വിക്കായിട്ടുള്ളൊരു സീഡ് മൂവ്മെൻറ്റ് ഒരു 10 പോയിൻറ്റ്സ് കിട്ടുമെന്നുള്ളതാണ് ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത ലെവല് 24,903 സപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് 24,980, അതിനുശേഷം 25,013. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ മൂവ്മെൻറ്റുകൾ. അപ്പോൾ ഈ ഒരു ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ, ഈ ഒരു ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും കൂടെ താത്തി വെക്കാം. ഓക്കെ, ഈ ഒരു 24,933 താഴത്തോട്ട് വന്ന് ഈ ബോക്സിനകത്ത് കയറിക്കഴിഞ്ഞാൽ താഴത്തോട്ട് ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും. അല്ലാത്ത പക്ഷം മുകളിലോട്ട് തന്നെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇന്നലെ 25,000 പോകേണ്ടതാണ്. ഇന്നലെ മെൽറ്റിംഗ് ആക്കി മെൽറ്റിംഗ് ആക്കി മെൽറ്റിംഗ് ആക്കിയിട്ടാണ് കൊണ്ടുപോകാൻ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ലൈവ് വീഡിയോയിലും പറയുന്നുണ്ട് 25,000 വളരെ നല്ലൊരു ലെവലാണ്, അത് പോകേണ്ടതാണ് പോകേണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാം, എന്നാലും നമ്മളെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല. ഇന്നലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിൽ നിന്നുള്ളൊരു എൻട്രി 270 വരെ, അതായത് 238-ൽ നിന്ന് 270 വരെ ഇന്നലെ ഒരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അക്കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. പിന്നെ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഈ ഒരു 24,868, 24,850 എന്നുള്ള ലെവലാണ് ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് അതേപോലെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം 184-ലാണ് നിൽക്കുന്നത്. പിന്നെ സ്ട്രൈക്കിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ട്രൈക്ക് വന്നിട്ട് 24,800-ൻ്റെ C, 25,000-ൻ്റെ PE ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് ലെവല് ഒന്നും കൂടെ ഒന്ന് പീക്ക് ഹൈയിലേക്ക് എക്സ്പാൻഷൻ ചെയ്ത് ലെവൽ നോട്ടിഫൈ ചെയ്ത് വെക്കാം, അതും കൂടെ ഗുണം ചെയ്യും.
282 എന്നുള്ള ലെവല്. മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ 5 മിനിറ്റിൽ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് ഇൻഡിക്കേറ്റർ. അത് മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. ഇപ്പോൾ 184 എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എനിക്ക് തോന്നണത് അത്ര ഇൻഡെക്സിനെ അപേക്ഷിച്ചിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും ഇതിലുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. 241-ന് മുകളിലോട്ട് 184 ഒരു 60-70 പോയിന്റ് കൂട്ടിയാൽ മതി. അപ്പോൾ 241-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 255, 255-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 282 പീക്ക് ലെവല്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലുള്ള ഒരു ലെവലും കൂടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, 268. ഇതൊക്കെയാണ് എൻ്റെ മേജറായിട്ടുള്ള ടാർഗറ്റ് പ്രൈസുകൾ സിനെ സംബന്ധിച്ച്. 24,800-ൻ്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് മിക്കവാറും 241 അതിന് മേലോട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ 241-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 254, 268, 282. എൻ്റെ മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത് 227 മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ കാണുന്നത്. അതിന് മുമ്പുള്ള ലെവലുകൾക്കൊന്നും തൽക്കാലം പ്രാധാന്യമില്ല. അപ്പോൾ ഇത് നേരെ 227-ലേക്ക് വലിച്ചു വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ പിയുടെ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിയുമ്പോൾ സ്ട്രൈക്ക് അതനുസരിച്ചിട്ട് മാറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാറാം. തൽക്കാലം സെലക്ട് ചെയ്ത് വെക്കുന്ന പിയുടെ സ്ട്രൈക്ക് 25,200-ൻ്റെ പിയുടെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ താഴ്ത്തു പോയിട്ട് തിരിച്ച് മൂവ് ചെയ്ത് വരുമ്പോഴത്തേക്കും എവിടെ നിന്നാണോ പി റിവേഴ്സ് ആവുന്നത് അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് 310 ആയിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് വന്നിട്ട് 325 ആയിരിക്കും. തേർഡ് ടാർഗറ്റ് വന്നിട്ട് 337 ആയിരിക്കും. ഇതൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു സ്ട്രൈക്ക് അത്യാവശ്യം അത് തന്നെ മതി, വേറെ ഒന്നും തൽക്കാലം നോക്കേണ്ടതായിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, RSI സിക്ക് അനുകൂലമായിട്ടാണ് RSI നിൽക്കുന്നത്. 240-ലേക്കുള്ള മൂവ്മെൻറ്റാണ് ഞാൻ നോക്കുന്നത്. നിലവിലത്തെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്, എന്നാലും 240-ലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. RSI അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം ചെറിയൊരു ഫ്ലക്ച്വേഷൻ വന്നാലേ വിഷയമുള്ളൂ. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ 215 ആണ്. എൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് 240 ആണ്. എനിക്ക് എൻട്രി, ഞാൻ ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റാണ് നോക്കിയത്. എൻ്റെ എൻട്രി 222 ആണ്. എൻ്റെ ടാർഗറ്റ് വന്നിട്ട് 240 ആണ്. 245-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 245 ആയിട്ടുണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ആ ഡോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് 245-ൽ മാർക്കറ്റ് നിൽക്കുന്നത്. അത് കവറപ്പ് ചെയ്ത് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇനി 254-ലേക്ക് പോകത്തുള്ളൂ. സാമാന്യം 222-ൽ എൻട്രി 241 വരെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 245-ലേക്ക് എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. ഈ വൈറ്റ് ഡോട്ടിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ടായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് എന്തായാലും വരുന്നത്. RSI already സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം ഉടനെ ഒന്നും ഞാനിനി പിയിലേക്ക് തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. 245 ഒരു ടാർഗറ്റാണ്. അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഉള്ളത് 253 ആണ്. ഓക്കെ, 245 ആയിട്ടുണ്ട്. 245 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 222-ലാണ് എൻട്രി കിട്ടിയത്. സ്റ്റോപ്പ് ലോസ് ഞാൻ 215 ആണ് പ്ലേസ് ചെയ്തത്. ടാർഗറ്റ് 245 ആയിരുന്നു. പിന്നെ ഈ 245-ൽ രണ്ട് ലോട്ടാണെങ്കിൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് അടിച്ചു പോകണം, അല്ലാന്നുണ്ടെങ്കിൽ കയറി പോകണം. ഈ വൈറ്റ് ഡോട്ട് ഒരു ഇത്തിരി ഡേഞ്ചറാണ്. ഈ വൈറ്റ് ഡോട്ടിൻ്റെ മേളിൽ, അതായത് 241-ൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇനി 255 ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. 227 ഒരു മേജർ സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 227 മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് വന്നിട്ട് 255.
227-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അത് 212-ലേക്ക് ഫാളാവും. അപ്പം അങ്ങനെ ഫാളാവുകയാണെങ്കിൽ മാത്രമേ പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ ടാർഗറ്റ് 255 ആണ്. അത് ഒരു ലോട്ട് കൊടുത്തു, രണ്ട് ലോട്ടിൽ ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം താഴത്തോട്ട് ട്രെയിൽ ചെയ്ത് വെച്ചു. അടുത്ത ടാർഗറ്റ് 255 ആണ്. 247 ആയിട്ടുണ്ട്. ഇത്തിരി പാടാണ്, സ്ട്രഗിളാണ് ഇവിടെ. എന്തായാലും വൈറ്റ് ഡോട്ടായത് കാരണം ഒരു ഇത്തിരി സ്ട്രഗിൾ വരും. പിന്നെ എന്തുകൊണ്ട് ഒരെണ്ണം കൊടുത്തു ഒരെണ്ണം ട്രെയിൽ ചെയ്ത് വെച്ചു എന്ന് വെച്ചാൽ നിലവിലുള്ള ക്യാൻഡിൽ ഒരു അല്പം വീക്കാണ്. അപ്പോൾ ഒന്നെങ്കിൽ 255 പോയിട്ട് തിരിച്ചു വരണം, ഇല്ലെങ്കിൽ അടുത്ത രണ്ട് ക്യാൻഡിലുള്ളിൽ മാർക്കറ്റ് തിരിച്ചു വരണം. അതുകൊണ്ടാണ് ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ. ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 255-ലേക്ക് പോകും. പക്ഷേ ഈ ക്യാൻഡിൽ വീക്കല്ലായിരുന്നെങ്കിൽ ധൈര്യപൂർവ്വം ഹോൾഡ് ചെയ്ത് രണ്ട് ലോട്ടും ഹോൾഡ് ചെയ്ത് 255 കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ ആ ഒരു ക്യാൻഡിൽ വീക്കായത് കാരണം എല്ലാം കൂടെ മുകളിലോട്ട് കൊണ്ടുപോകലും നടക്കില്ല. 227-ന് താഴത്തോട്ട് വന്നാൽ മാത്രം അത് ഡൗൺ ആയി 212-ലേക്ക് വരും. അങ്ങനെ വരികയാണെങ്കിൽ മാത്രമാണ് ഞാൻ പിയിൽ അഗെയിൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. എൻ്റെ എൻട്രി പ്രൈസ് വന്നിട്ട് 222 ആണ്. അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ 227 കയറ്റി വെച്ചാലും 5 പോയിൻറ്റ് അഡീഷണൽ പ്രോഫിറ്റ് കിട്ടും. 250-ലേക്ക് ലെവൽ എക്സ്പാൻഷൻ ചെയ്ത് നിൽപ്പുണ്ട്. കിട്ടിയ 255, ഇല്ലെങ്കിൽ 227 സ്റ്റോപ്പ് ലോസ്. പിയുടെ ക്യാൻഡിൽ നിലവിൽ വീക്കാണ്. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ തിരിച്ചു കയറണമെന്നല്ല, 257 കൺസോൾട്ടേഷൻ സോണുമാണ്. നേരെ താഴത്തോട്ട് വന്നിട്ട് പി 245-ഉം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 236-ലേക്ക് ഫാളാവണം.
250 ലെവൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞത് 255 ആണ്. 255 ഒരു സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണ്. അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണ അനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ 255 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 253.5 അല്ലെങ്കിൽ 254.90 അങ്ങനെയൊക്കെ വന്നുകൂടായില്ല. അതും കഴിഞ്ഞിട്ട് RSI ഈ മൂവ് ചെയ്യണനുസരിച്ചിട്ട് സ്ട്രെങ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ 68 83 വരെയൊക്കെ ആയിരിക്കും മാർക്കറ്റ് പോകണേ. അപ്പോൾ മാർക്കറ്റ് 254.60 നിൽക്കുന്നത്. അതായത് അതൊരു വാതിലാണ് 255 എന്നുള്ളത്. അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റിന് മുകളിലോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് അത് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ 254 അല്ലെങ്കിൽ 253.50 ഈ ലെവലൊക്കെ പറയുന്നത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് രാവിലത്തെ മൂവ്മെൻറ്റ് ന്യായമായിട്ട് കിട്ടിയിട്ടുണ്ട്. 255 ബ്രേക്ക് ചെയ്താൽ പിന്നെ ഏകദേശം 60, 68, 83 മാർക്കറ്റ് പോകേണ്ടി വരും. അപ്പോൾ മാർക്കറ്റ് 255 ബ്രേക്ക് ചെയ്തു, 255 ബ്രേക്ക് ചെയ്തു, 268 എത്തി. 268 കഴിഞ്ഞാൽ ഇനി 282-ലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇൻഡെക്സ് ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ 25,000 മാർക്കറ്റ് ടച്ച് ചെയ്തു. ഗ്യാപ്പപ്പോട് കൂടി 25,000 ടച്ച് ചെയ്യുമെന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ എടുത്തു പറഞ്ഞത്. ഇനിയുള്ളത് 25,014 ആണ്. അതിനുശേഷം എവിടെയെങ്കിലും ഒരു ലെവലുണ്ടോ എന്നറിയാനായിട്ട് 30 മിനിറ്റിലേക്ക് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. 25,004-ലൊരു റിജക്ഷൻ ഉണ്ട്, റെസിസ്റ്റൻറ്റ് പോയിൻ്റ് ഉണ്ട്. അത് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ 25,014, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 25,045 കൺസോൾട്ടേഷൻ. അത്രം വരെ പോകുമെന്ന് നോക്കേണ്ടിയിരിക്കുന്നു. 30 മിനിറ്റിൽ RSI upper സൈഡാണ്, സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ അപ്പർ സൈഡാണ്. 15 മിനിറ്റ്സിൽ RSI recross ഓവറായി, സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ അപ്പർ സൈഡാണ്. 5 മിനിറ്റിൽ RSI upper സൈഡാണ്, സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ അത് ഗ്രീനിലേക്ക് കയറണം. ആ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പീക്ക് മൂവ് കഴിഞ്ഞു എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ 280 മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഈ 280-ൽ എന്തുകൊണ്ട് ഒരു സ്പേസ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് രണ്ട് വിക്കുണ്ട്, ഈ ഒരു ഭാഗത്ത് രണ്ട് വിക്കുണ്ട്. അപ്പോൾ ആ റെഡ് ക്യാൻഡലിൻ്റെ ഹൈ എന്ന് പറയുന്നത് 281.60 ആണ്. അതുകൊണ്ടാണ് ഒരു എക്സ്ട്രാ വിക്ക് കൂടെ ആ പറഞ്ഞതിൻ്റെ റീസൺ. 281, 282 അപ്രോക്സിമേറ്റ് 281 പറഞ്ഞതിൻ്റെ റീസൺ. ഒരു പോയിൻ്റൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോവുക. 284 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡെക്സിൽ നോക്കിക്കേ, ഇന്നലെ തൊട്ട് പറയുന്ന ലെവല് 25,013 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 25,013 മാർക്കറ്റ് റീച്ച് ചെയ്തു. 25,015-ൽ 30 മിനിറ്റിലും ലെവല് കിടപ്പുണ്ട്. 30 മിനിറ്റിൻ്റെ RSI upper side, 15 മിനിറ്റ്സിൻ്റെ market upper side, 5 മിനിറ്റിൻ്റെ RSI upper side. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ലോങ് ഡ്രൈവ്. ഇന്നലെ മനഃപൂർവ്വം മെൽറ്റിങ് വരുത്തിയതാണ്. ഇന്നലെ വരേണ്ട മൂവാണ് ഇന്നലെ മെൽറ്റിങ് ആക്കിയിട്ട് ഇന്ന് വരുത്തിയിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ടാർഗറ്റും ഓൾമോസ്റ്റ് ഹിറ്റായി. 30 മിനിറ്റിൽ not ചെയ്ത് വെച്ചിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടാർഗറ്റും മാർക്കറ്റ് ഹിറ്റായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ഹൈ വോളിയത്തിലൊക്കെ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ അടുത്ത കൺസോൾട്ടേഷൻ 25,048 ആയിരിക്കും. 283 ഫൈനൽ ടാർഗറ്റും മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയാനുമില്ല, കാണിക്കാനുമില്ല. അപ്പം എന്തായാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇനി പിയുടെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കണം. അതിന് വേണ്ടിയിട്ട് സ്ട്രൈക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പറ്റുന്ന സ്ട്രൈക്ക് അത്യാവശ്യം ഡെൽറ്റ വാല്യൂ ഉള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ DK വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ RSI cross ഓവറിനെ ബേസ് ചെയ്ത് അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാനോ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, പ്രീ മാർക്കറ്റ് അപ്ലോഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ സമയമെടുത്ത് പഠിക്കേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി ഇനിയിപ്പോൾ നോക്കാം, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.